നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. രാജ്യത്തിൻ്റെ അഞ്ചാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള 5 ഘട്ട തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാകുന്നു. ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് മണിക്കൂറുകൾക്കകം നടക്കാനിരിക്കുന്നു. ഈ സമയത്താണ് ആരാകും പ്രധാനമന്ത്രി, അതായത് 400-ലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വരും എന്ന പ്രഖ്യാപനത്തോടുകൂടി പ്രചരണത്തിൽ മുന്നേറുന്ന ഒരു വിഭാഗമുണ്ട്. അതോടൊപ്പം തന്നെ ആത്മവിശ്വാസം ആദ്യഘട്ടം മുതൽ ചോർന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുന്ന മറ്റൊരു വിഭാഗവുമുണ്ട്. എന്തായാലും ഈ ഒന്നും രണ്ടും ഘട്ടങ്ങൾ പിന്നിടുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഒരു മുന്നേറ്റമുണ്ടാകുന്നുവെന്ന് പലരും പ്രവചിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രവചിച്ചവരെല്ലാം തന്നെ BJP 2019 seat നിലയിലേക്കെങ്കിലും എത്തും എന്ന ഒരു അഭിപ്രായത്തിലേക്കും വന്നിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മൂന്നാം തവണയും മോദി തന്നെ എന്ന നിലപാടിലേക്കാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. ആ ഘട്ടത്തിൽ നമുക്ക് ഇന്ന് പരിശോധിക്കാനുള്ളത് മൂന്നാം തവണ മോദി വന്നാൽ പിന്നീട് എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ മുൻഗണന എന്നാണ്. എന്തായിരിക്കും തീർച്ചയായും ഈ ഒരു മൂന്നാം ഘട്ടം മോദി വരുമ്പോൾ എന്തൊക്കെയായിരിക്കും അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ മുൻഗണന എന്തൊക്കെയായിരിക്കും സനോജ് ഭായ്?
നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ടേമുകളിലും മോദി ഗവൺമെൻറ് അല്ലെങ്കിൽ മോദിജി ഉയർത്തിക്കാട്ടിയ പ്രധാനപ്പെട്ട കാര്യമാണ് അഴിമതിക്കെതിരെയുള്ള ശക്തമായ പോരാട്ടം. അതുതന്നെയായിരിക്കും മൂന്നാം തവണ എത്തുമ്പോഴും ഏറ്റവും കൂടുതൽ മുറുക്കെ പിടിക്കുന്ന ഒരു നയം. അഴിമതിക്കെതിരെ ശക്തമായി അദ്ദേഹം പോരാടും എന്നതിൻ്റെ ചില സൂചനകളും അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ തന്നെ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ദില്ലിയിൽ ദ്വാരകയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം വളരെയധികം ശ്രദ്ധേയമായിരുന്നു. അതിൽ അദ്ദേഹം ഈ അഴിമതി കഥകൾ, അതായത് ഭാരതീയർ മറന്നു തുടങ്ങിയ പല അധ്യായങ്ങളും അദ്ദേഹം ഇന്നവിടെ ഉദ്ധരിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു നാഷണൽ ഹെറാൾഡ് കേസിൽ ഉൾപ്പെട്ട സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പങ്കിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുമെന്നുള്ള ഒരു പരാമർശം ഉണ്ടായി. അതുപോലെ തന്നെ മദ്യ അഴിമതി കേസിൽ കെജ്രിവാളിൻ്റെ കാര്യവും അദ്ദേഹം എടുത്തു സൂചിപ്പിക്കുകയുണ്ടായി. ഇത് രണ്ടും ഒരുപക്ഷെ ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്ത രണ്ട് വിഷയങ്ങളായതുകൊണ്ട് തന്നെ ഇതിന് വീണ്ടും ഒരു രാഷ്ട്രീയ പ്രാധാന്യം കൈവരുന്നുണ്ട്. പ്രത്യേകിച്ചും ആറാം ഘട്ടവും ഏഴാം ഘട്ടവും തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ രണ്ട് അഴിമതികളെ കുറിച്ചുള്ള പരാമർശം ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം വലിയ രീതിയിലാണ് ഇതിനെ നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകുമെന്ന പൂർണ്ണ വിശ്വാസമാണ് ആ മോദിയുടെ ബോഡി ലാംഗ്വേജിൽ കാണാൻ കഴിയുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ പറയുന്നത്. അത് ഒരു കണക്കിന് ഈ പറഞ്ഞതുപോലെ പ്രതിപക്ഷം ഉൾപ്പെടെ എല്ലാവരും സമ്മതിക്കുന്നുമുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സൂചിപ്പിച്ചതുപോലെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം തന്നെയായിരിക്കും അദ്ദേഹം ആദ്യമായി മുറുകെ പിടിക്കുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടതുപോലുള്ള ഭീകരവാദത്തിന് എതിരെയുള്ള മറ്റ് വിധ്വംസക ശക്തികൾ ഇവിടേക്ക് അവരുടെ കടന്നുകയറ്റം പൂർണ്ണമായും അതിന് തടയിടുക. അതുപോലെ തന്നെ രാജ്യത്ത് ഉടനീളം സിവിൽ കോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉള്ള തീരുമാനം, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളായിരിക്കും അദ്ദേഹം മുൻഗണന നൽകുന്നത്. ഒരു കാര്യം എതിരാളികൾക്കും ഉറപ്പാണ്, മോദി വെറും വാക്ക് പറയാറില്ല. പറയുന്ന കാര്യം അപ്പാടെ നടപ്പാക്കുന്ന ഒരു രാഷ്ട്രതന്ത്രജ്ഞനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന വാക്കുകൾ ഇപ്പോൾ ഓരോ രാഷ്ട്രീയക്കാരിലും പ്രതിപക്ഷത്തിലുള്ള ഓരോരുത്തർക്കും അവർക്ക് ഇത് ചങ്കടിപ്പ് കൂട്ടുന്ന കാര്യമാണെന്നുള്ളതിൽ സംശയമില്ല. കുമാർ.
ഈ മൂന്നാം ഘട്ടത്തിൽ, അതായത് ഈ പറയുന്ന അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം, അതിനപ്പുറം എന്ത് പരിഷ്കാരമാണ് സിജു നമ്മൾ മൂന്നാം ഘട്ടത്തിൽ പ്രതീക്ഷിക്കേണ്ടത്?
തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മൂന്നാം ഘട്ടം വളരെ നിർണായകമായ ചില പരിഷ്കാരങ്ങൾക്ക് തുടക്കമിടും എന്നുള്ള സൂചനകൾ അദ്ദേഹം ഇതിനു മുൻപ് തന്നെ നൽകിയിട്ടുണ്ട്. കാരണം തിരഞ്ഞെടുപ്പ് ഒക്കെ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അടുത്ത 24-ലെ തെരഞ്ഞെടുപ്പിൽ എന്താണ് പദ്ധതി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി 24 അല്ല, എൻ്റെ മനസ്സിലിപ്പോൾ 40 വർഷത്തിന് ശേഷം, അതായത് അല്ലെങ്കിൽ 100 വർഷത്തിന് ശേഷമുള്ള ഒരു ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു പദ്ധതിയാണ് ഞാൻ സ്വപ്നം കാണുന്നത്. 47-ലേക്കുള്ള സ്വപ്നമാണ് ഞാനിപ്പോൾ കാണുന്നത് എന്നാണ് അന്ന് അദ്ദേഹം മറുപടി നൽകിയത്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്നു, നമ്മൾ 100 വർഷത്തേക്കുള്ള ഒരു വികസന പദ്ധതിക്കുള്ള അടിത്തറയാണ് ഇപ്പോൾ ഇട്ടുപോകുന്നത്. 100 വർഷം കഴിഞ്ഞ് ഭാരതം എങ്ങനെ ഉണ്ടാവണം, എങ്ങനെയായിരിക്കണം വളർന്നു വരേണ്ടത്, അതിൻ്റെ വികസന കാഴ്ചപ്പാട് എന്തായിരിക്കണം, ഏത് രംഗത്തൊക്കെയാണ് നാം സ്ട്രെസ് ചെയ്യേണ്ടത്, ഇതുപോലെയുള്ള മുൻകൂട്ടിയുള്ള കാഴ്ചപ്പാടോടുകൂടിയുള്ള ഒരു ഭരണമായിരിക്കും ഉണ്ടാവുക എന്നെനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ 60 വർഷക്കാലം കോൺഗ്രസ് ഭരിച്ച ആ കാലഘട്ടത്തെ എല്ലാം മറന്നുകൊണ്ട്, അല്ലെങ്കിൽ അത് ഒരു അടിസ്ഥാനപരമായ വികസനത്തിൻ്റെ കാര്യത്തിൽ വളരെ പിന്നോക്കം നിന്നിരുന്ന ഒരു ഇന്ത്യ ആയിരുന്നെങ്കിൽ അതിനെ എല്ലാം മറികടക്കുന്ന രീതിയിലുള്ള ത്വരിതഗതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 10 വർഷക്കാലം NDA സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്. ഇപ്പോൾ നമുക്കെല്ലാം പ്രത്യക്ഷത്തിൽ കാണുന്ന വികസനം എങ്ങനെയാണ് പ്രത്യക്ഷത്തിൽ ഉണ്ടാകുന്നത് എന്ന് നാം തീർച്ചയായും നേരിട്ട് കണ്ടറിയുന്നത് ഒരു പക്ഷേ NDA സർക്കാരിൻ്റെ ചില പദ്ധതികൾ കാണുമ്പോഴാണ്, അതിൻ്റെ വേഗം കാണുമ്പോഴാണ്. അപ്പോൾ തന്നെ എങ്ങനെയാണ് 100 വർഷത്തിന് ശേഷം അല്ലെങ്കിൽ മോദി സർക്കാർ വാഗ്ദാനം ചെയ്യുന്ന പോലെ ഇന്ത്യയെ ഒരു വൻ സാമ്പത്തിക ശക്തിയായി മാറ്റും, ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുക എന്നുള്ളതിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ ആയിരിക്കും അടുത്ത 5 വർഷത്തേക്ക് കാണുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
കുമാർ, ഇത് സിജു പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കാര്യം ഞാനിപ്പോൾ ഓർത്തത് മറ്റൊരു സംഭവമാണ്. അതായത് മോദി ഗവൺമെൻറ് 5 വർഷം തികച്ച ആ അവസരത്തിൽ ഇന്ത്യ ടുഡേ ഒരു പ്രത്യേക പതിപ്പിറക്കിയിരുന്നു. അതിൽ ഓരോ മോദിയുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഓരോ മന്ത്രിമാരെക്കുറിച്ചുമുള്ള വിശദമായ ലേഖനങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അതിൽ റെയിൽവേ മിനിസ്റ്റർ അശ്വിനി വൈഷ്ണവ് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവക്കുറിപ്പ് അതിൽ കൃത്യമായി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയാം. അദ്ദേഹം IAS ഓഫീസറാണ്. ആ പദവിയിൽ നിന്ന് റെയിൽവേ മിനിസ്റ്ററായി എത്തുമ്പോൾ അദ്ദേഹത്തിന് ഏറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം അദ്ദേഹം തന്നെ വച്ചു പുലർത്തിയിരുന്നു. അങ്ങനെ അദ്ദേഹം ആ മന്ത്രി പദവി ഏറ്റെടുത്ത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മോദി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് റെയിൽവേയുടെ വികസനത്തെ സംബന്ധിച്ച സുസ്ഥിരമായ അല്ലെങ്കിൽ ഒരു വലിയ പദ്ധതി, ഒരു ബൃഹത് പദ്ധതി സമർപ്പിക്കാനാണ്. ഏകദേശം 10ഓ 20ഓ പേജുള്ള വലിയ ഒരു പവർ പോയിന്റ് പ്രസൻറ്റേഷനുമായിട്ടാണ് പിന്നീട് ഇദ്ദേഹം മോദിജിയെ കാണാനായി എത്തുന്നത്. ആ അവസരത്തിൽ മോദിജി ഈ പവർ പോയിന്റ് അദ്ദേഹം പ്രസൻറ്റ് ചെയ്ത ആ ഒരു പ്രസൻറ്റേഷൻ മുഴുവൻ ക്ഷമയോടെ ഇരുന്ന് കേട്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: താങ്കളുടെ ഈ ഒരു പദ്ധതി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത് ഇപ്പോഴുള്ള ഇന്ത്യയിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് വേണ്ടത് ഇതല്ല. അടുത്ത ഒരു 40 വർഷം കഴിഞ്ഞുള്ള ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റിന് ഉതകുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് എനിക്ക് എൻ്റെ മുന്നിൽ വേണ്ടത്. അപ്പോഴാണ് ഈ അശ്വിനി വൈഷ്ണവ് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇതായിട്ട് പറയുന്നുണ്ട് അതിൽ. കാര്യം എൻ്റെ ഉള്ളിലുള്ള എന്തൊക്കെയോ എനിക്കങ്ങ് ഊർന്നു പോകുന്നതായിട്ട് തോന്നി. കാര്യം ഞാൻ ഉള്ളിലൊരു അഹംഭാവം വച്ചിരുന്നു, ഒരു IAS ഓഫീസറാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് പ്രധാനമന്ത്രിയുടെ മുന്നിൽ എനിക്ക് മുട്ടിടിക്കേണ്ടി വരില്ല, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ പറ്റുന്നൊരു വിശ്വാസമല്ല, ഒരു അമിതാത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുന്നിൽ താൻ ഒന്നുമല്ലാതായി തീർന്നു എന്നുള്ള ഇത്രയും ദീർഘവീക്ഷണമുള്ള ഒരു നേതാവിനെ നമുക്ക് കിട്ടിയതാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മക്കുറിപ്പ് അതിൽ അവസാനിപ്പിക്കുന്നത്. ഇത് ഞാൻ സാന്ദർഭികവശാൽ ഇതിപ്പോൾ ഓർത്തത് കൊണ്ട് മാത്രം പറഞ്ഞതാണ്. ശരിക്കും അത്തരത്തിൽ ദീർഘവീക്ഷണമുള്ള പദ്ധതികളാണ് അദ്ദേഹം മൂന്നാം തവണ വരികയോ വരാതിരിക്കുകയോ ചെയ്തോട്ടെ, പക്ഷേ അദ്ദേഹം സ്വപ്നം കാണുന്ന ഒരു ഇന്ത്യയുണ്ട്. അത് ഈ അടുത്ത ഒരു 5 വർഷമോ അല്ലെങ്കിൽ അതിനപ്പുറമുള്ള ഒരു 10 വർഷമോ അല്ല, അതും കഴിഞ്ഞ് ഒരു 2 പതിറ്റാണ്ട് കൂടി അപ്പുറമുള്ള ഒരു ഭാരതം, വികസിത ഭാരതം, അതാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നം. അതിലേക്കുള്ള ഒരു അത് ഒരുപക്ഷെ ജനങ്ങളും തിരിച്ചറിയുന്നുണ്ട് ഇന്ന് ഭാരതത്തിലെ കാര്യം. പണ്ടൊക്കെ വികസനം വികസനം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ മാത്രം ജനങ്ങൾ കേൾക്കുന്ന ഒരു പദമായിരുന്നെങ്കിൽ ഇന്ന് വികസനം എന്തെന്ന് അവരുടെ കൺമുന്നിൽ കാണുന്നുണ്ട്. പഴയ ഉത്തരേന്ത്യയല്ല ഇന്നത്തെ ഉത്തരേന്ത്യ. ഇവിടെ ഇരുന്ന് നമ്മൾ ഉത്തരേന്ത്യയെ നോക്കി തെറി വിളിക്കുന്നുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിൽ ചെന്നിറങ്ങുന്ന ഒരു ആൾക്ക് പക്ഷേ കാണാനാകുന്നത് അവരെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആണ് അദ്ദേഹത്തിന് ഇത്രയും അധികം ജനപ്രീതി ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഉടനീളം ഉണ്ടാകുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഇതിൻ്റെ അവസാന ഘട്ടത്തോടടുക്കുമ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പ്രകടമാകും എന്നുള്ള കാര്യം വ്യക്തമാണ്. കുമാർ,
അതുതന്നെയാണ് ഈ തുടർച്ച എന്ന ഒരു സങ്കല്പം. അത് നരേന്ദ്രമോദിക്ക് മുന്നേ അത്തരത്തിലൊരു സങ്കല്പം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ ഈ പഞ്ചവത്സര പദ്ധതി ഉൾപ്പെടെയുള്ള വളരെ ഹ്രസ്വകാലത്തേക്കുള്ള വികസനവും ആസൂത്രണവുമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതല്ല. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അവർ ആദ്യം പറഞ്ഞിരുന്നത് 50 വർഷമാണ്. പക്ഷേ ഇപ്പോൾ 100 വർഷത്തെ ചിന്താഗതികളിലേക്ക് കടന്നിരിക്കുന്നു. ആ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ സർക്കാർ തുടർച്ചയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടികളോ അധികാരത്തിൽ വന്നോട്ടെ, സർക്കാർ ഒരു തുടർച്ചയാകണമെന്ന ഒരു പുതിയ പൊളിറ്റിക്സാണ്, പുതിയ രാഷ്ട്രീയമാണ് BJP ഇവിടെ നടപ്പിൽ വരുത്തുന്നത് എന്ന് നിസ്സംശയം പറയാം. പക്ഷേ ഈ രാഷ്ട്രീയത്തോട് പ്രതിപക്ഷം എന്തുകൊണ്ടാണ് മുഖം തിരിഞ്ഞു നിൽക്കുന്നത്? ഏതെങ്കിലും കാരണവശാൽ സർക്കാർ മാറി വന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അട്ടിമറിക്കപ്പെടുകയില്ലേ എന്നൊരു സംശയം പൊതുജനങ്ങളുടെ ഇടയിലുണ്ട്. ഇത് എങ്ങനെയാണ് BJP ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് സിജു?
തീർച്ചയായും അങ്ങനെ ഒരു ആശങ്ക തീർച്ചയായിട്ടുമുണ്ട്. അപ്പോൾ ഒരു കുടുംബാധിപത്യം നിലനിൽക്കുന്ന ഒരു പാർട്ടി നേതൃത്വം നൽകുന്ന ഒരു പ്രതിപക്ഷ മുന്നണിക്ക് എങ്ങനെയായിരിക്കും ചിന്തിക്കേണ്ടി വരിക എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണത്. തീർച്ചയായും ഒരിപ്പം വിവിധ താല്പര്യങ്ങളുള്ള വിവിധ കക്ഷികൾ ചേർന്നുകൊണ്ടുണ്ടാകുന്ന ഒരു മുന്നണിക്ക് എങ്ങനെയാണ് ഒരേ ദിശയിൽ പോകാനാവുക എന്നുള്ള വളരെ ലളിതമായിട്ടുള്ള അല്ലെ വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ പോലും അവർ ഉത്തരം പറയാൻ ആവാതെ മടങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസവും കെജ്രിവാളിനോട് ആരായിരിക്കും നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് ചോദിക്കുമ്പോൾ അതല്ല നമ്മൾ തീരുമാനിച്ചു കൊള്ളാം ഇതിന് ശേഷം എന്നുള്ള ഒരു മുടന്തൻ ന്യായം പറഞ്ഞ് ഒഴിയുകയാണ്. അതുപോലെ തന്നെ കോൺഗ്രസിനെ വളരാൻ കോൺഗ്രസിൻ്റെ വളർച്ച ഇഷ്ടമില്ലാത്ത ഒട്ടേറെ കക്ഷികൾ ഇന്ത്യ മുന്നണി തന്നെയുണ്ട്. അപ്പോൾ എവിടെയാണ് ഇവർ തമ്മിലുള്ള ചേർച്ച എന്നുള്ളത് ഇതൊക്കെ നമ്മൾ പണ്ട് തൊട്ടേ കാലകാലങ്ങളായി അല്ലെങ്കിൽ കുറേ കാലമായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്തേക്ക് വികസനം എന്നൊരു അജണ്ട മാത്രം മുൻനിർത്തിക്കൊണ്ട് ഒരു മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ അതൊരു ചരിത്ര സംഭവം തന്നെയാണ്. കാരണം കഴിഞ്ഞ 10 വർഷമായി അധികാരത്തിലിരിക്കുന്ന ഒരു സർക്കാരിന് ഭരണപക്ഷ വികാരമില്ലാതെ, ഭരണപക്ഷ വിരുദ്ധ വികാരമില്ലാതെ അധികാരത്തിലെത്താൻ കഴിയുന്നത് അവരുടെ പ്രവൃത്തിയുടെ മികവ് കൊണ്ട് മാത്രമാണ്. ആ കാഴ്ചപ്പാടിനാണ് ജനങ്ങൾ വോട്ട് നൽകുന്നത്. ഇവിടെ നമ്മൾ ഓർക്കുകയാണെങ്കിൽ എവിടെയാണ് ഇപ്പോൾ മതവികാരം അല്ലെങ്കിൽ അങ്ങനെയുള്ള വികാരങ്ങൾ ഉണർത്തിക്കൊണ്ടാണ് BJP അധികാരത്തിലെത്തുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ് ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം, UP ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ഭരണ തുടർച്ച ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന് നോക്കുമ്പോൾ വർഷങ്ങളായി അല്ലെങ്കിൽ ദശകങ്ങളായി അവിടെ ഭരണ തുടർച്ച ഉണ്ടാകുന്നു. എങ്ങനെയാണ് ഇതിന് സാധിക്കുന്നത്? അത് തീർച്ചയായും അവരുടെ പെർഫോമൻസിൻ്റെ മികവ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് എങ്ങനെയാണ് മറികടക്കുന്നത് എന്നുള്ളതിൻ്റെ ഉത്തരം അവരുടെ പെർഫോമൻസിൽ തന്നെ ഉണ്ട് എന്നുള്ളത് എന്താണ് എൻ്റെ അഭിപ്രായം.
കുമാർ, ഇതിൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ ഭരണ തുടർച്ച മാത്രമല്ല, നമ്മൾ ഭരണ തുടർച്ച മാത്രമാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ BJP ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പം അനുവർത്തിച്ചു വരുന്ന ഒരു പുതിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇതുവരെ എത്തിപ്പെടാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ, അതായത് അവരുടെ ഭരണ ഇതുവരെ എത്തിപ്പെടാത്ത മേഖലകളിൽ കൂടി കാവി അണിയിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കഴിഞ്ഞ ആ 10 വർഷത്തിനിടയിൽ കണ്ടതാണ് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും. ഒരുപക്ഷെ കേരളം അതിൽ നിന്നൊക്കെ ഏറെ മാറി നിന്ന ഒരു സംസ്ഥാനമായിരുന്നു. ഇക്കുറി കേരളത്തിലെയും ഏറെ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട് കേരളത്തിലുള്ളവരും. കാര്യം അത്തരത്തിലാണ് പ്രചരണം ഇവിടെ നടന്നു പോയത്. മുൻകാലങ്ങളിലൊന്നും ഒരുപക്ഷെ പ്രധാനമന്ത്രി ഇത്രത്തോളം ഇവിടുത്തെ പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്തിരുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ അദ്ദേഹം നിരവധി തവണ ഇവിടെ എത്തുകയുണ്ടായി. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം തുടങ്ങിയതിന് ശേഷവും 3-4 ആവർത്തി വരികയുണ്ടായി. അതുപോലെ തന്നെയാണ് തമിഴ്നാടിൻ്റെ കാര്യം. തമിഴ്നാടിൽ പിന്നെ അദ്ദേഹം നിരന്തരം എല്ലാ ആഴ്ചയും അദ്ദേഹം എത്തിക്കൊണ്ടിരുന്നു. അവിടുത്തെ പ്രധാനപ്പെട്ട ഇലക്ഷൻ റാലികളിലൊക്കെ തന്നെ അദ്ദേഹം നേരിട്ട് പങ്കെടുത്തു. അങ്ങനെ സൗത്ത് ഇന്ത്യയിൽ വലിയൊരു ഓളമുണ്ടാക്കാൻ ഈ പ്രാവശ്യം BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതും വലിയ പ്രതീക്ഷയിലാണ് ഇവിടെയുള്ളവരും നോക്കിക്കാണുന്നത്. കാര്യം വടക്കേ ഇന്ത്യയിൽ നമുക്കറിയാം ത്രിപുര ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണ് BJP വലിയ ഒരു ആധിപത്യം സ്ഥാപിച്ചെടുത്തതെന്ന്. അതിൻ്റെ ഒരു എന്താ പറയുക റെപ്ലിക്ക ഇവിടെ ആവർത്തിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഇവിടത്തെയും ജനങ്ങൾ. എന്തായാലും ജൂൺ 4 എന്നുള്ള ഒരു ഡേറ്റിന് വേണ്ടി പ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്യുകയാണ് ജനങ്ങൾ.
ഈ ഭരണ തുടർച്ച എന്ന് പറയുമ്പോൾ തന്നെ അഴിമതിക്കെതിരായ പോരാട്ടം ഒരു ഭാഗത്ത്, മറ്റ് രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത്. പക്ഷേ BJPയുടെ മുന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ടുള്ളത് അടുത്ത വർഷം, അടുത്ത ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുക എന്നുള്ളതാണ്. അത് തീർച്ചയായും ഇനി രണ്ട് രാജ്യങ്ങളെ മറികടക്കേണ്ടിയിരിക്കുന്നു. GDPയുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം വളരെ ചെറുതാണെങ്കിലും മൂന്നാം സ്ഥാനത്തേക്ക് എത്തുക എന്നത് വലിയ ഒരു ടാസ്ക് തന്നെയാണ്. അത്രയും വലിയൊരു പ്രയത്നം അതിനാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടതെല്ലാം വെറുമൊരു ട്രെയിലർ മാത്രം എന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ പലതവണ നരേന്ദ്രമോദി നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇത് തീർച്ചയായും ശക്തമായ ഒരു സാമ്പത്തിക പരിഷ്കരണ നടപടികൾ അതിനെ സൂചിപ്പിക്കുന്നതല്ലേ? ഈ പറയുന്ന അഴിമതി വിരുദ്ധ പോരാട്ടത്തിനപ്പുറം വളരെ വളരെ ശക്തമായ സാമ്പത്തിക പരിഷ്കരണ നടപടികളിലേക്ക് സർക്കാർ കടക്കും മൂന്നാം തവണ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ലക്ഷ്യം അത് വളരെ വലുതാണ്. ഈ ഡിസിൻവെസ്റ്റ്മെൻറ്റ് പോലുള്ള, ഓഹരി വിറ്റഴിക്കൽ പോലുള്ള പലർക്കും അപ്രിയമായിട്ടുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങളിലേക്ക് നരേന്ദ്രമോദി കടന്നു ചെല്ലും. ഇപ്പോൾ അതിൻ്റെ സൂചനകൾ വിപണിയിലും പ്രതിഫലിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്ന് വിപണി ഏതാണ്ട് 75,000 എന്ന മാർക്ക് കടന്നിരിക്കുന്നു. അത് തീർച്ചയായും ഭരണമാറ്റമുണ്ടാവില്ല എന്നതിൻ്റെ വ്യക്തമായ സൂചനകളാണ്. തീർച്ചയായും ഈ അവസരത്തിലൊരു ഭരണമാറ്റം ഉണ്ടാകുമായിരുന്നുവെങ്കിൽ പല വിദേശ രാഷ്ട്ര പ്രതിനിധികളും പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളെ സന്ദർശിക്കുന്ന പതിവൊക്കെയുണ്ട്. പണ്ട് മൻമോഹൻ സിംഗിൻ്റെ ഭരണം മാറി നരേന്ദ്രമോദി തിരഞ്ഞെടുക്കുന്നതിന് മുന്നേ തന്നെ പല വിദേശ നേതാക്കളും നരേന്ദ്രമോദിയെ വന്ന് കണ്ടിരുന്നു. അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് അധികാരം നഷ്ടപ്പെട്ട അവസരത്തിലും സോണിയാഗാന്ധിയെ പല വിദേശ നേതാക്കളുമൊക്കെ വന്ന് കാണുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇത്തവണ അത്തരത്തിൽ യാതൊരു വിധ മാറ്റവുമില്ല എന്ന് മാത്രമല്ല, അടുത്ത G20 ഉച്ചകോടിക്കായി നരേന്ദ്രമോദി തയ്യാറെടുത്ത് തുടങ്ങിയിരിക്കുന്നു. 100 ദിന കർമ്മ പദ്ധതികൾക്കാവശ്യമായിട്ടുള്ള യോഗം, അവലോകന യോഗം കഴിഞ്ഞിരിക്കുന്നു. അടുത്ത 5 വർഷത്തേക്കുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കാനുള്ള യോഗം ഈ 28-ാം തീയതി നടക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഏതാണ്ട് 5 ഘട്ടം കഴിയുമ്പോൾ മൂന്നാം ഘട്ടം അല്ലെങ്കിൽ മൂന്നാം തവണ ഉറപ്പിച്ചാണോ മോദി മുന്നേറുന്നത്?
തീർച്ചയായും. കാര്യം ഈ സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പെരുമാറ്റച്ചട്ടമൊക്കെ നിലവിൽ വന്നു കഴിയുമ്പോൾ PMO office ഉൾപ്പെടെയുള്ളവയുടെ പ്രവർത്തനം നിശ്ചലമാകും. ഇവിടെ സംസ്ഥാനത്ത് നമ്മൾ കണ്ടതാണല്ലോ, സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ 2 മാസമായിട്ട് പൂർണ്ണമായും നിശ്ചലമായ ഒരു അവസ്ഥയായിരുന്നു, വാർത്തകൾ വന്നിരുന്നു. ഈ സമയത്താണ് ഉദ്യോഗസ്ഥർ ഏറ്റവും കൂടുതൽ അവരുടെ പേഴ്സണൽ ടൂർ നടത്തുന്നതും അല്ലെങ്കിൽ അവധിക്കാലം ചിലവഴിക്കുന്നതും ഒക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസങ്ങളിലൊന്നും തന്നെ PMO office work ചെയ്യാതിരുന്നിട്ടില്ല. എങ്ങനെയാണോ സാധാരണഗതിയിൽ PMO work ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയാണ് ആ ഓഫീസിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, അവിടെ ഈ സൂചിപ്പിച്ചതുപോലെ ഭരണ തുടർച്ച മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അടുത്ത ഒരു വർഷത്തേക്കുള്ള പ്ലാനിങ്ങും മറ്റു കാര്യങ്ങളും അടുത്ത ടേമിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളും ഒക്കെ അവിടെ അതിൻ്റെ മുറയ്ക്ക് നടക്കുന്നുണ്ട് എന്നാണ് അവിടെ നിന്നും തന്നെ നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് പൂർണ്ണ ശുഭാപ്തി വിശ്വാസത്തോടെ വളരെ കരുതലോടുകൂടി തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അത് മാത്രമല്ല, മൂന്നാം തവണ അദ്ദേഹം വരുത്താൻ പോകുന്ന ഏറ്റവും വലിയൊരു പരിഷ്കരണം ജുഡീഷ്യൽ മേഖലയിൽ വരുത്താൻ പോകുന്ന പരിഷ്കാരങ്ങളാണെന്ന് ദേശീയ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഇതും വലിയ ഒരു ഭാവം നിറഞ്ഞു നിൽക്കുന്ന അടുത്ത 5 വർഷങ്ങൾ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇപ്പോൾ ഭാരതീയർക്കില്ല.
എന്തായാലും ഈ അവസാന ഘട്ടവും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അമിത്ഷായുടെ ഒരു വാർത്താ സമ്മേളനം നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ അദ്ദേഹം ഒരു കണക്ക് പറയുന്നുണ്ടാവും.
തീർച്ചയായും.
അത് തന്നെയായിരിക്കും ഏറ്റവും അന്തിമമായി വരുന്ന കണക്കും എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. അതോടൊപ്പം
ഏതായാലും ജൂൺ 1-ാം തീയതി നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങൾ പൂർത്തിയാകണം. 7 ഘട്ടവും പൂർത്തിയാകുകയാണ്. അന്ന് വൈകിട്ടോടുകൂടി രാത്രിയോടുകൂടി എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു തുടങ്ങും. അപ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു ചിത്രം വ്യക്തമാകും. എന്തായാലും തത്വമയിയും ആ ദിവസം ഇതിൻ്റെ തത്സമയ സംപ്രേഷണവും തത്വമയിയുടേതായ നിരീക്ഷണങ്ങളും ഒക്കെ ഇതിനോടൊപ്പം അവതരിപ്പിക്കുന്നുണ്ട്. എന്തായാലും ആ നിമിഷങ്ങൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. Web desk.
Tatwamayi News.
Tatwamayi news.